എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഹോസ്പിറ്റലിന് മുന്നിൽ ഗൗതമും നന്ദയെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഗൗതം പോലീസുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സമയത്താണ് നന്ദയുടെ ഫോണിലേക്ക് ഗാഥയുടെ കോള് വരുന്നത്. ഗാഥ വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ നന്ദ ചോദിച്ചു, മോളെ നീ എവിടെയാ, നിനക്ക് എന്ത് പറ്റി, നീ എന്താന്നൊക്കെ ചോദിച്ചു പെട്ടെന്ന് തന്നെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗാഥ പറഞ്ഞ, നന്ദേച്ചി പേടിക്കണ്ട, അച്ഛൻ എന്നെ കൊണ്ടുവന്നത് എങ്ങോട്ടാന്നറിയോ, കോടതിയിലേക്കാ കൊണ്ടുവന്നേ, ബാലാജിക്കെതിരെ മൊഴി കൊടുക്കാനായിട്ട് കൊണ്ടുവന്നേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പാവം അച്ഛനല്ലേ, ഞാൻ എത്രമാത്രം തെറ്റിദ്ധരിച്ചു അച്ഛനെ. അല്ല നന്ദേച്ചി ഇപ്പൊ എവിടെയാന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് ഞാൻ ഹോസ്പിറ്റലാന്ന് പറഞ്ഞ. ഹോസ്പിറ്റലോ? അല്ല അവിടെ എന്താ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല നന്ദേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആകെപ്പാടൊരു ആന്തലായിരുന്നു ഗാഥയ്ക്ക്. പിന്നീട് ഗാഥ ചോദിച്ചു, അല്ല അമ്മ വരുമെന്ന് പറഞ്ഞിട്ട് അമ്മ വന്നോ നന്ദേച്ചിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് പറഞ്ഞു, അല്ല ആന്റി വന്നായിരുന്നു പറയണം. എന്നിട്ടോ? അല്ല സുജാത ആന്റി വന്നിട്ടുണ്ടായിരുന്നു, വന്നപ്പോ ആന്റി ഒന്ന് തല ഇറങ്ങി വീണു, ഇവിടെ ഹോസ്പിറ്റലാന്ന് പറയാണ്. ഇത് കേട്ടും ഗാഥ പറഞ്ഞു, അയ്യോ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അതെ മോള് ടെൻഷൻ അടിച്ച് പെട്ടെന്ന് വരുമ്പോ ഒന്നും വേണ്ട, സാവധാനം വന്നാൽ മതി, അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് നന്ദ കോള് കെട്ടി വേണം. നന്ദ കോള് കെട്ടി കഴിഞ്ഞപ്പോ തന്നെ ഗൗതമിന്റെ അടുത്തേക്ക് എന്നോട് വരും, ഗാഥ എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയും. ഗാഥ എവിടുന്ന്? പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അല്ല അച്ഛന് അങ്ങോട്ടാ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ എന്തായിരുന്നു കുഴപ്പം? അതൊന്നും അറിയത്തില്ല ഗൗതം സാറ്, എന്താള് ഗാഥ സേഫാണ്, അവളിപ്പം ഇങ്ങോട്ട് വരും, ഞാൻ അവളുടെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ബാബച്ചനെ പിങ്കി ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, അല്ല ബാബച്ച ചെമ്പമേട്ടിലേക്ക് അച്ഛനും ഗാഥയും കൂടെ വന്നോന്ന് ചോദിക്കുകയാണ്. അല്ല സോറി, അമ്മാവനും ഗാഥയും കൂടെ വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാബച്ചൻ പറഞ്ഞു, അല്ല ഇങ്ങോട്ട് വന്നിട്ടില്ല, പിങ്കി മോളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് കാര്യങ്ങൾ. അല്ല എന്ത് കാര്യങ്ങള്? ആഹാ അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ, ഇങ്ങോട്ടല്ല കൊണ്ടുവന്നെ, കൊണ്ടുവന്ന എങ്ങോട്ടാന്നറിയോ, കോടതിയിലേക്കാ കൊണ്ടുപോയത്, ബാലാജിക്കെതിരെ മൊഴി കൊടുക്കാനായിട്ട്. ബാലാജിക്കെതിരെ മൊഴി കൊടുക്കാനായിട്ട്? അതെ മൊഴി കൊടുക്കുകയും ചെയ്തു, അവൻ അകത്താകുകയും ചെയ്തു. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല എന്ന് പറയണം. അല്ല ബാലാജി അകത്തായ പിന്നെ കുഴപ്പമില്ലോ. എന്ത് കുഴപ്പമില്ലെന്ന്, അവന്റെ ആൾക്കാരല്ലേ പുറത്തല്ലേ ഉള്ളത്. ഇനിയിപ്പോ അവന്റെ ആൾക്കാർ എന്തൊക്കെ ചെയ്തു കൂട്ടെന്ന് പറയാൻ പറ്റില്ല. ബാലാജിയെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അവന് കൊടും ക്രിമിനലാ, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, അവന്റെ ശിങ്കിടുകൾ അതേപോലുള്ളവനാ. ഇനി നിങ്ങൾ കുടുംബത്തിലുള്ള എല്ലാവരും സൂക്ഷിച്ചോ. നന്ദ മാത്രമല്ല മഹേശ്വർ സാറും പിങ്കി എല്ലാവരും സൂക്ഷിക്കേണ്ടി വരും. അവൻ എന്തിനും ചെയ്യാൻ മുതിരാത്തവനാ. ഇനിയിപ്പൊ ഞാൻ പോലും മിക്കവാറും സൂക്ഷിച്ചും കണ്ട് നടക്കേണ്ട അവസ്ഥയാ വന്നിരിക്കുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് പിങ്കി പറഞ്ഞു, എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് പറയണം. എന്ത് ചെയ്യാനാ, വരുന്നെല്ലാം വരുന്ന വഴിക്ക് വെച്ച് അനുഭവിക്കുക, അല്ല എന്താന്ന് ചോദിക്കുകയാണ്. അല്ല ഇതിന്റെ എല്ലാം സൂത്രധാര എന്ത് ചെയ്യാ നന്ദ? അതാ വല്ലാത്തൊരു കോമഡിയായി പോയത്. ദേ ഗാഥനെ കൂട്ടിക്കൊണ്ട് പോയ ഉടനെ ഗാഥയുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ആ സുജാത എന്ന് പറയുന്ന ആന്റി. അവര് വന്ന് ഗാഥേനെ അച്ഛൻ അമ്മാവൻ കൂട്ടിക്കൊണ്ട് പോയെന്ന് അറിഞ്ഞ ഉടനെ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ അവര് ബോധം കെട്ട് വീണു. അവരെ അങ്ങോട്ട് ഹോസ്പിറ്റലാന്ന് പറയാണ് ഗൗതമും നന്ദേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാബച്ചി ചോദിച്ചു, അല്ല അവരെന്തിനെ കുറിച്ച് സംസാരിച്ചേ, അത് വല്ലതും കേട്ടോന്ന് ചോദിക്കുകയാണ്. അതൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തറയെ ബോധമില്ലാതെ കിടക്കുന്ന കണ്ടേ. അപ്പൊ ഗൗതം ഓടുന്നതൊക്കെ കണ്ടു. പിന്നീട് അവര് രണ്ടുപേരും കൂടെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ശരി മോളെ ശരിയെന്ന് പറഞ്ഞ് വാവച്ച ഫോൺ കെട്ടി വീണ്. മഹേശ്വരൻ സാറിന്റെ ഈ സമയത്ത് കഷ്ടകാല സമയാന്ന് തോന്നേ, അതല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നേ. ഇനിയിപ്പോ എന്ത് ചെയ്താലാണ് മഹേഷ് സാറിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നേ? രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വാവച്ചൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടി അലച്ചു വരുമായിരുന്നു ഗാഥ. ഗാഥയുടെ കൂടെ തന്നെ മഹേഷിനും ഉണ്ടായിരുന്നു. വന്ന ഉടനെ നന്ദിയോട് ചോദിച്ചു, എന്താ നന്ദിച്ചി, എന്താ പ്രശ്നം, അമ്മയ്ക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് നന്ദ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് മഹേഷിനും വന്നിട്ട് ചോദിക്കുന്നത് എന്താ പറ്റിയെന്നൊക്കെ. അച്ഛൻ എന്നെ ബോധം കെടുത്തിയിട്ട് പോയില്ലേ, അതിനുശേഷം ആന്റി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആന്റിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞൊക്കെ കാര്യങ്ങളൊക്കെ പറയാ, അച്ഛൻ കൊണ്ടുപോയതാ കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തല കറങ്ങി വീണതാ, ഇപ്പൊ I C യുവിലാന്ന് പറയണം. ഇത് കേട്ടും ഗാഥ പറഞ്ഞു, എനിക്കിപ്പോ എന്റെ അമ്മേനെ കാണണമെന്ന് പറഞ്ഞു ഓടി ഐ സിയുവിനെ അങ്ങോട്ട് പോവാണ്. ഇങ്ങോട്ട് വാ ഗാഥ, ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ പിടിച്ചോണ്ട് അവിടെ ചേറയിലേക്ക് ഇങ്ങോട്ട് ഇരുത്തുവാണ്. ഈ സമയത്ത് മഹേഷിന് ആ പാടെ ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മഹേഷിന് തലക്ക് കയ്യെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. ഗൗതം പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ എന്ത് പരിപാടിയാ കാണിച്ചേ? കോടതിയിലേക്കാ കൊണ്ടുപോകുന്നെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൂടായിരുന്നോ? അന്നെങ്കിൽ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് സത്യം പറച്ചാ, അച്ഛൻ ഗാഥേനെ കോടതിയിലേക്ക് തന്നെയാണോ കൊണ്ടുപോയത്, അതോ വേറെ എങ്ങോട്ടേലും ആണോന്ന് ചോദിക്കും. ഞാൻ എന്തിനാടാ മോനെ നിന്നോട് കള്ളത്തരം പറയേണ്ട ആവശ്യം? ഞാൻ കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല, അവളെ കോടതിയിലേക്ക് തന്നെയാ കൊണ്ടുപോയത്. അല്ലച്ചാ അച്ഛൻ എന്തോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അച്ഛനെ കണ്ണൊക്കെ എന്താ നിറഞ്ഞൊഴുകുന്നേ? ഏ ഒന്നുമില്ല, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഒരു പ്രശ്നമില്ല, അച്ഛനെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെയല്ല തോന്നുന്നേ, അച്ഛന് ആരെയോ ഭയക്കുന്ന പോലെ തോന്നുന്നു. ഒന്നുമല്ലെങ്കിൽ ഞാനൊരു എ സി പി അല്ലേ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാൻ പറയാണ്. എനിക്കൊരു കുഴപ്പമില്ലടാ, ഈ രാവിലെയൊക്കെ യാത്ര ചെയ്തതിന്റെ ഒരു ക്ഷീണമുണ്ട്, ഞാൻ പോയൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞു പോവാണ്. ഈ സമയത്ത് ഗൗതമിന്റെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തോ അച്ഛന്റെ പോക്കത്ര പന്തിയായിട്ട് അങ്ങോട്ട് തോന്നില്ല. ഈ സമയം ഇന്ദീവരത്തില് ലക്ഷ്മിയമ്മ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്, കൂടെ മോഹിനിയുണ്ട്. പിങ്കി വന്നിട്ട് ചോദിച്ചു, അല്ല ലക്ഷ്മിയമ്മേ, ഈ അമ്മാവൻ്റെ എന്തിന്റെ കേടാ? അമ്മാവനാണ്ടേ അവളെ കൊണ്ട് പോയത് എങ്ങോട്ടാന്നറിയാ? കോടതിയിലേക്ക്. ലക്ഷ്മിയമ്മ നല്ല കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ബാലാജിക്ക് ശിക്ഷ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉം നല്ല കാര്യമൊക്കെ തന്നെ, അവന്റെ ശിങ്കിടികൾ പുറത്തുണ്ട്. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? ഈ ഇന്ത്യപരത്തിലുള്ള ഓരോരുത്തരും പേടിക്കണമെന്ന് പറയാ. മോഹിനി പറഞ്ഞു, ദൈവമേ നിനക്ക് ആർക്കും കുഴപ്പമില്ല, പക്ഷെ എന്റെ ജഗന്നാഥേട്ടന്റെ അരുണിന്റെ കാര്യം അങ്ങനെയൊന്നുമല്ല, അവരെപ്പോഴും പുറത്തൂടെയൊക്കെ പോകുന്ന അവന്മാരുടെ ശിങ്കിടികളാല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്താൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ എന്തിനാ മോഹിനി ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. അതൊക്കെ ഏട്ടത്തിക്ക് അങ്ങോട്ട് പറയാം, എനിക്ക് അതിന്റെ വേ വേദന അറിയുള്ളൂ പറയണം. പിങ്കി പറഞ്ഞു, എന്നാലും അച്ഛനിത് എന്തിന്റെ കേടാ, അച്ഛൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ ഹേമന്തിനെ അങ്ങ് വിട്ടുകൊടുത്താ പോരായിരുന്നോ? അതെങ്ങനെയാ നന്ദയെന്ന് പറയുന്ന ഒരു രാക്ഷസി, അവൾക്ക് അവളുടെ താല്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലാജിക്ക് ശിക്ഷ കിട്ടണമായിരുന്നു. അതിനു വേണ്ടി അവൾ ഈ നാടകങ്ങളൊക്കെ കളിച്ച് ഗാഥനെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അവളുടെ ഉദ്ദേശം അങ്ങനെ നടക്കുകയും ചെയ്തല്ലോ. ഇവിടെ മോഹിനി ചില ശിക്ഷ കിട്ടിയോ? ശിക്ഷ കിട്ടൂലോ, കാരണം അകത്തേക്ക് പോയേക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, നല്ലൊരു കാര്യമല്ലേ മോള് ചെയ്തേ, അപ്പൊ നമ്മൾ അവളെ അഭിനന്ദിക്കുമല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. പിന്നെ അഭിനന്ദിക്കാനായിട്ട് കണ്ടു അവന്റെ ഗുണ്ടകളെ വീട് കയറി ആക്രമിക്കുമ്പോഴും ലക്ഷ്മിയമ്മ ഇത് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇത്തരം പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മനെ മോഹിനി കുറ്റപ്പെടുത്തി, ഏട്ടത്തെ ഒരു ചൂടും ഇല്ലാത്തോണ്ടാ കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയണം. അത് ഗൗതമിനോടാണ് നന്ദയോടാണെങ്കിലും. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായേക്കുന്നത്. അവര് ഹോസ്പിറ്റലുമായി. ഇനിയിപ്പോ എന്തൊക്കെ ഇതിന് പുറകെ വരാൻ പോകുന്ന ആരറിയണം ചോദിച്ചിട്ട് മോഹിനി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് ബോധം വന്നെന്ന് പറഞ്ഞ് നേഴ്സ് വന്ന് പറയണം, ഒരാൾക്ക് ബൈസ്റ്റാൻഡർ ഒരാൾക്ക് അകത്ത് കയറി കാണാം. ഇത് കേട്ടതും ഗാഥ എന്ത് ചെയ്യണം, അകത്തേക്ക് കയറി പോകണം. ഗാഥ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ അനങ്ങാൻ വയ്യാതെ കിടക്കുന്ന സുജാതേനായിരുന്നു. കിറിയൊക്കെ ഒരു വശത്തേക്ക് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. അമ്മയെന്നും വിളിച്ച് ഓടി ചെല്ലുവാണ്. രണ്ട് കണ്ണുകൾ സുജാതയുടെ നിറഞ്ഞൊഴുകുക. എന്ത് പറ്റി അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ എന്തേലും എന്നോടൊന്ന് പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് അവ്യക്തമായിട്ട് എന്തൊക്കെയോ പുലമ്പെന്നല്ലാതെ സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ കാഴ്ച കണ്ടതും ഗാഥ അവിടെ കിടന്ന് വാവിട്ട് നിലവിളിക്കുകയാണ്. ഗാഥയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന ഗൗതമിനെ ഡോക്ടർ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. ഡോക്ടറെ ക്യാബിനിലേക്ക് ക്യാബിനിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവരുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കണം. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറെ ടെസ്റ്റുകളൊക്കെ എടുത്തു നോക്കി. അവരുടെ തലയ്ക്കകത്ത് ബ്ലഡ് കോട്ടായേക്കുന്ന ബ്ലഡ് കോട്ടായിട്ട് അതേ പ്രശ്നമായിട്ടിരിക്കുന്ന അതിനിപ്പോ പെട്ടെന്ന് ഞങ്ങളത് റിക്കവർ ആകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൃത്യസമയത്ത് തന്നെ കൊണ്ടുവരാൻ പറ്റിയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. പക്ഷെ അത് എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം ആഴ്ചയിലൊരു ഒരു ദിവസമെങ്കിലും ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കുറച്ച് ചെക്കപ്പുകളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ കംപ്ലീറ്റ് റെസ്റ്റാ വേണ്ടേ, ബെഡ് റെസ്റ്റ് തന്നെയാണ് വേണ്ടത്. അത് മാത്രം ഫിസിയോതെറാപ്പിയൊക്കെ എടുക്കുകയും ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെയൊക്കെ എടുത്താൽ മാത്രമേ നമുക്ക് രണ്ട് മാസം കഴിയുമ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ആരോഗ്യത്തിന് എന്തെങ്കിലും മെച്ചപ്പാടുണ്ടാവുന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴൊന്നും പറ്റാ പറയാൻ പറ്റാത്ത കണ്ടീഷനാന്ന് പറയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഗൗതമിന് വ്യക്തമാവുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണം. എല്ലാം വ്യക്തമാവുന്നുണ്ട് സാറെന്ന് പറയണം. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം നന്ദയുടെ അടുത്തേക്ക് വരികയാണ്. അല്ല ഡോക്ടർ എന്താ പറഞ്ഞ ഗൗതം സാറെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഗാഥേനെ അമ്മേനെ എവിടെയെങ്കിലും ആക്കിയാലോന്ന് ചോദിക്കുക. ഗൗതം പറഞ്ഞേ അതൊന്നും ശരിയാകത്തില്ല, ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഇന്ദീവരത്തിലേക്ക് തന്നെ കൊണ്ടാകാം. ഇന്ദീവരത്തിലാണെങ്കിൽ പിന്നെ സേഫ് ആയിരിക്കും. അത് മാത്രമല്ല ആഴ്ചയിൽ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്യണമല്ലോ. ചെമ്പമ്മേട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കുന്നൊക്കെ റിസ്ക് ആയിട്ടുള്ള കാര്യമായിരിക്കും, അതൊന്നും പറ്റില്ല എന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതൊക്കെ വേണോ ഗൗതം സാറ്? നന്ദയ്ക്ക് മനസ്സിലായി, പാവം ലക്ഷ്മിയമ്മ ഇതൊന്നും അറിയാത്ത ലക്ഷ്മിയമ്മയാ. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മയോട് ചെയ്യുന്ന ക്രൂരതയല്ലേ ഇത്, ഒരു കാരണവശാലും പാടില്ല, ഇന്ത്യവരത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. നന്ദ പെട്ടെന്ന് പറഞ്ഞു, ഗൗതം സാർ അങ്ങോട്ട് കൊണ്ടോണ്ട, ഗൗതം സാറിന് അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക നന്ദേനെ അവിടെ നിർത്തുന്നതിന്റെ പേരിൽ. ഇനിയിപ്പം നന്ദയുടെ അമ്മേനെയും കൂടെ ഈ അവസ്ഥയിലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും ആക്കാന്ന് പറയാണ്. പക്ഷെ ഗൗതമിന് അതിനോട് അത്ര താല്പര്യമില്ലായിരുന്നു. കാരണം ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അത്ര കെ നല്ല കെയറിങ് കൊടുക്കണം, എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ചിന്തിക്കാൻ പോലും ഗൗതമത്തിന് ആവുമായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന മോഹിനിയും ലക്ഷ്മിയമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് മഹേശ്വരൻ വരുന്നത്. അപ്പൊ ലക്ഷ്മിയമ്മ അതേ മഹേശ്വരേട്ടൻ വന്നു പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പിങ്കി മോഹിനിയോട് പറയാണ്, അതെ അമ്മാവൻ വന്നിട്ടുണ്ട്, ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ നമുക്ക് അമ്മാവനോട് ചോദിക്കാതെ വേണേ. ഇത് കേട്ട മോഹിനി പറഞ്ഞു, എന്ത് ചോദിക്കാനായിട്ട്, നീ ചോദിക്കണം പിങ്കി, എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്തേന്ന്, നമ്മളെ കൂടെ കൊലയ്ക്ക് കൊടുക്കാനാണോന്ന്, നീ വീടിന്റെ കാർന്നോത്തിയല്ലേന്ന് ചോദിക്കണം. അല്ല അമ്മാവൻ വന്ന് കയറി ഉടനെ വന്ന് കയറി ഉടനെ അങ്ങനെയൊന്നും നോക്കണ്ട, എല്ലാവർക്കും അവനോട് ജീവനാ പ്രധാനം, പറഞ്ഞു കേട്ടല്ലോ. ഇത് പറഞ്ഞിട്ട് ജഗന്നാഥനെ വിളിച്ചു നോക്കുവാണ്. ജഗന്നാഥനെ വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല. കണ്ടോ, ജഗന്നാഥനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അല്ല വല്ല ഡ്രൈവ് ചെയ്തായിരിക്കും, ഡ്രൈവ് ചെയ്യുമായിരിക്കും ചെറിയമ്മേന്ന് പറയാം. ഡ്രൈവ് ചെയ്ത് ചെയ്യുവാണെങ്കിലും ജഗന്നാഥേട്ടൻ കോൾ എടുക്കുന്ന ഇപ്പൊ കോൾ എടുക്കുന്നില്ല. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ആപത്ത് പണിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, എനിക്ക് ആപ്പാ ടെൻഷനാവെന്ന് പറയാ. ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കോ, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മഹേശൻ അങ്ങോട്ട് വരുന്നേ. മഹേശന്റെ അടുത്തേക്ക് നേരെ ലക്ഷ്മി അമ്മയും ഇവരെല്ലാരും കൂടി ചെല്ലുവാണ്. ചെന്നിട്ട് പിങ്കി ചോദിച്ചു, അല്ല അമ്മാവനെ ഇത് എന്ത് പരിപാടിയെ കാണിച്ചേ, ആ നന്ദേനെ ആ നന്ദേനെ എന്തിനാ കോടതിയിലേക്ക് കൊണ്ടുപോയെന്ന് ചോദിക്കുവാണ്. ഞങ്ങളോട് ആരും ഒരു വാക്ക് പോലും പറഞ്ഞില്ലോ. ലക്ഷ്മിയമ്മയും ചെന്നിട്ട് പറഞ്ഞു, മഹിയേട്ടനോട് എന്നോടെങ്കിലും പറയായിരുന്നു, മഹിയേട്ടൻ എന്താ എന്നോടൊന്നും പറയാതെ പോയെന്ന് ചോദിക്കുവാണ്. അല്ല ലക്ഷ്മി, അതൊന്നും പറയാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ടാ. പിന്നെ ഞാനൊരു നല്ല കാര്യമല്ലേ ചെയ്തേ, അവനെതിരെ മൊഴി കൊടുക്കുകയല്ലേ ചെയ്തേ, അത് മാത്രമല്ല അവനെ അകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു, അവനിപ്പോ ജയിലിനുള്ളല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മോഹിനി വന്നിട്ട് പറഞ്ഞു, അതേ ഏട്ടന് പേടിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഞങ്ങളുടെ അവിടെ അവസ്ഥ അതല്ലാന്ന് പറയാണ്. ലക്ഷ്മിക്ക് സങ്കടവും ദേഷ്യം വന്നു. എല്ലാവരും മഹേഷിനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോൾ ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അല്ല മഹേശ്വരനെ എന്തിന്റെ കേടായിരുന്നത്, അവളെ പോലെ ഒരുത്തിന് എന്തിനാ വീട്ടിൽ കയറ്റി താമസിപ്പിച്ച, അതുപോരാ ഇപ്പൊ അവിടെ അവളുടെ അമ്മേനെ നോക്കാനായിട്ട് നടക്കുന്നു, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേശ്വരൻ പറഞ്ഞു, അതെ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാ എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ ആരും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മഹേശ്വരൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.